Customer നെറ്റ്വർക്കിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കസ്റ്റമറിലല്ല. അപ്പോൾ ഒരു കസ്റ്റമറുമായിട്ട് നമ്മൾ ബന്ധം സ്ഥാപിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ എന്താണ് ഈ കസ്റ്റമർ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്? ഒരു ബിസിനസ് ഓണറെ സംബന്ധിച്ച് പലപ്പോഴും ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത്, നമ്മളുടെ സെയിൽസ് ടീമിനെ പഠിപ്പിക്കുമ്പോൾ കസ്റ്റമറിൽ ശ്രദ്ധിക്കാനായിട്ട് പറയും. കസ്റ്റമറിൽ ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോൾ അതൊരിക്കലും ഒരു വൺ ടൈം പർച്ചേസിലേക്ക് മാത്രമായിട്ട് അവരെ പഠിപ്പിക്കരുത്. കസ്റ്റമർ റിലേഷൻഷിപ്പിൽ വേണം ശ്രദ്ധിക്കുവാൻ. കസ്റ്റമർ റിലേഷൻഷിപ്പിൽ ശ്രദ്ധിക്കുമ്പോൾ അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കസ്റ്റമർ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് it leads to the customer network. ആ കസ്റ്റമറുടെ നെറ്റ്വർക്ക്, അതായത് ആ കസ്റ്റമറുടെ ബന്ധങ്ങൾ, അദ്ദേഹത്തിൻ്റെ കണക്ഷനുകൾ, ആരൊക്കെയാണോ അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ളത് ആ ആളുകളിലേക്ക് ഈ പറയുന്ന പ്രോഡക്റ്റോ സർവീസോ ചെല്ലണമെങ്കിൽ we have to focus must on the relationship building. ആ റിലേഷൻഷിപ്പ്, ആ കസ്റ്റമറുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ശ്രദ്ധിക്കുമ്പോഴാണ് കസ്റ്റമറേക്കാൾ കൂടുതൽ അദ്ദേഹത്തിൻ്റെ നെറ്റ്വർക്കിലേക്ക് നമുക്കൊരു വിഷൻ കൊണ്ടുവരാനായിട്ട് കഴിയും. അപ്പം നമ്മളൊരു വിഷൻ എന്ന് പറയുന്നത് കസ്റ്റമർ മാത്രമല്ല, ആ കസ്റ്റമറുടെ നെറ്റ്വർക്കുമായിട്ട് കണക്ട് ചെയ്യുന്ന സമീപനത്തിൽ നമ്മുടെ സെയിൽസ് ടീമിനെ പരിശീലിപ്പിക്കുക. അപ്പോൾ focus not only on the customer, focus on the customer network.